ആഗോള നയതന്ത്രത്തിന്റെ ചതുരംഗ കളത്തിൽ അതിശക്തമായ കരുനീക്കങ്ങളുമായി ഇന്ത്യ ലോകശക്തിയായി ഉദിച്ചുയരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വൈരുദ്ധ്യങ്ങളുടെ ലോകത്ത് വൈവിധ്യങ്ങളെ സമന്വയിപ്പിക്കുക എന്ന അസാധ്യമായ ദൗത്യമാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ഇന്ന് സാക്ഷാത്കരിക്കുന്നത്. ഒരു വശത്ത് സാങ്കേതിക വിദ്യയുടെയും പ്രതിരോധത്തിന്റെയും കരുത്തായ ഇസ്രായേലിനെ വിശ്വസ്ത സുഹൃത്തായി ചേർത്ത് പിടിക്കുമ്പോൾ തന്നെ മറുവശത്ത് ഇന്ത്യയുടെ ഊർജ ലഭ്യതയുടെയും പ്രവാസി ക്ഷേമത്തിന്റെയും കേന്ദ്രമായ ഗൾഫ് രാഷ്ട്രങ്ങളുമായുള്ള ഹൃദയബന്ധം ഇന്ത്യ കൂടുതൽ ദൃഢമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ശത്രുതയുടെ മുനമ്പുകളിൽ നിൽക്കുന്ന രാഷ്ട്രങ്ങൾക്കിടയിൽ പോലും ഒരു പാലമായി മാറാൻ ഇന്ത്യക്ക് കഴിയുന്നത് അതിന്റെ സഹിഷ്ണുതയിലൂന്നിയ നയതന്ത്ര പക്വത ഒന്നുകൊണ്ട് മാത്രമാണ്. ഇസ്രായേൽ സന്ദർശനത്തിനൊരുങ്ങുന്ന പ്രധാനമന്ത്രി കേവലം ഒരു രാഷ്ട്രത്തലവനല്ല, മറിച്ച് പശ്ചിമേഷ്യയുടെ സമാധാന ചർച്ചകളിൽ ലോകമുറ്റുനോക്കുന്ന അനിഷേധ്യനായ മധ്യസ്ഥൻ കൂടിയാണ്. സന്തുലിതമായ ഈ നയതന്ത്ര നവഭാരതത്തിന്റെ ആത്മവിശ്വാസവും കരുത്തും ആഗോളവേദിയിൽ വിളിച്ചോതുന്നുണ്ട്. പശ്ചിമേഷ്യയിലെ അതീവ സങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കിടയിൽ വളരെ ജാഗ്രതയോടെയുള്ള നയതന്ത്ര നീക്കങ്ങളുമായിട്ടാണ് ഇന്ത്യ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വരാനിരിക്കുന്ന ഇസ്രായേൽ സന്ദർശനവും അതിന് തൊട്ടു മുൻപ് ഡൽഹിയിൽ നടക്കുന്ന ഇന്ത്യ അറബ് വിദേശകാര്യ മന്ത്രിമാരുടെ സമ്മേളനവും ഇന്ത്യയുടെ തന്ത്രപരമായ മികവിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇസ്രയേലുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ അറബ് രാജ്യങ്ങളുമായുള്ള ചരിത്രപരമായ സൗഹൃദം കാത്തു സൂക്ഷിക്കുക എന്ന വലിയ വെല്ലുവിളിയാണ് ഇന്ത്യ ഇവിടെ ഏറ്റെടുത്തിരിക്കുന്നത്. നാളെ ഡൽഹിയിൽ നടക്കുന്ന ഇന്ത്യ അറബ് വിദേശകാര്യ മന്ത്രിമാരുടെ സമ്മേളനം ഈ സന്ദർശനത്തിൽ ഏറെ പ്രശസ്തമാണ്. ഫലസ്തീൻ വിദേശകാര്യ മന്ത്രി അടക്കം ഇരുപത്തിരണ്ട് അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഇതിൽ പങ്കെടുക്കുന്നുമുണ്ട്. ഇസ്രായേലുമായുള്ള ബന്ധം വികസിപ്പിക്കുമ്പോഴും ഫലസ്തീൻ വിഷയത്തിലടക്കം അറബ് ലോകത്തോടുള്ള ഇന്ത്യയുടെ നിലപാടുകളിൽ മാറ്റമില്ല എന്ന ശക്തമായ സന്ദേശമാണ് ഈ സമ്മേളനം നൽകുന്നത്. ഊർജ സുരക്ഷ, വ്യാപാരം, തൊഴിൽ തുടങ്ങിയ മേഖലകളിൽ അറബ് രാജ്യങ്ങളുമായുള്ള സഹകരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത്യന്താപേക്ഷിതവുമാണ്. അടുത്ത മാസം അവസാനം നിശ്ചയിച്ചിരിക്കുന്ന പ്രധാനമന്ത്രിയുടെ ഇസ്രായേൽ സന്ദർശനം പ്രതിരോധം, സാങ്കേതിക വിദ്യ, കൃഷി എന്നീ മേഖലകളിൽ വലിയ കുതിച്ചുചാട്ടം ഉണ്ടാക്കുമെന്നാണ് കരുതപ്പെടുന്നത്. തെല്ലവീവ്, ജെറുസലേം എന്നിവിടങ്ങളിൽ അദ്ദേഹം സന്ദർശനം നടത്തുമെന്ന് ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസിഡർ റൂവൻ അസർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി മോദിയുടെ സന്ദർശനത്തിന് പിന്നാലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇന്ത്യയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം പുതിയ തലങ്ങളിൽ ഉയർത്തുമെന്നും റിപ്പോർട്ടുകൾ വരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേലിനെയോ അറബ് രാജ്യങ്ങളെയോ പിണക്കാതെ രണ്ടു പക്ഷവുമായി തുല്യമായ അകലം പാലിക്കുന്ന ഡി ഹൈഫനേഷൻ നയമാണ് ഇന്ത്യ പിന്തുടരുന്നത്. മിഡിൽ ഈസ്റ്റിലെ സമാധാന നീക്കങ്ങളിൽ ഒരു പ്രധാന പങ്കുവഹിക്കാൻ ഇന്ത്യ തയ്യാറെടുക്കുന്നു എന്നതിന്റെ സൂചന കൂടിയാണിത്. സാമ്പത്തിക താല്പര്യങ്ങളും രാഷ്ട്രീയ ബന്ധങ്ങളും ഒരുപോലെ പരിഗണിച്ചുകൊണ്ട് ഇന്ത്യ നടത്തുന്ന ഈ നീക്കങ്ങൾ ആഗോളതലത്തിൽ തന്നെ വലിയ പ്രാധാന്യത്തോടെയാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം കേവലം നയതന്ത്രപരമായ ഒന്നല്ല, അതിനെക്കുറിച്ചുകൂടി പറയണമല്ലോ. മറിച്ച് അത് ആധുനിക ലോകക്രമത്തിലെ ഏറ്റവും തന്ത്രപരമായ ഒരു കൂട്ടിക്കെട്ടായിട്ടാണ് ഇപ്പോൾ മാറിയിട്ടുള്ളത്. പതിറ്റാണ്ടുകൾ നീണ്ട നിസ്സംഗതയ്ക്ക് ശേഷം തൊണ്ണൂറ്റി രണ്ടിൽ ഔദ്യോഗികമായി ആരംഭിച്ച ഈ സൗഹൃദം ഇന്ന് പ്രതിരോധം, സാങ്കേതിക വിദ്യ, അതുപോലെ ജലസുരക്ഷ തുടങ്ങിയ മേഖലകളിൽ പരസ്പരം ഒഴിച്ചുകൂടാനാവാത്ത പങ്കാളിത്തമായിട്ട് ഇപ്പോൾ വളർന്നിരിക്കുകയാണ്. ഇന്ത്യയുടെ സൈനിക നവീകരണത്തിൽ ഇസ്രായേൽ നൽകുന്ന നിർണായകമായ പിന്തുണയാണ് ഈ ബന്ധത്തിന്റെ നട്ടെല്ല് എന്ന് നമുക്കിവിടെ പറയാവുന്നതാണ്. റഷ്യയ്ക്കും അമേരിക്കയ്ക്കും പുറമെ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധ പങ്കാളികളിൽ ഒന്നായി ഇസ്രായേൽ മാറിയിരിക്കുന്നത് അവരുടെ അത്യാധുനിക മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളിലൂടെയും അതുപോലെ തന്നെ ഡ്രോൺ സാങ്കേതിക വിദ്യയിലൂടെയും ഒക്കെ തന്നെയാണ്. ഭക്ഷ്യസുരക്ഷയുടെ കാര്യത്തിലും ഈ സൗഹൃദം ഇന്ത്യക്ക് വലിയ മുതൽക്കൂട്ടാണ് ഉള്ളത്. ഇസ്രായേലിന്റെ ഡ്രിപ്പ് ഇറിഗേഷൻ രീതിയും വരണ്ട പ്രദേശങ്ങളിലെ കൃഷിരീതികളും ഇന്ത്യൻ കാർഷിക മേഖലയിൽ വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നയതന്ത്ര തലത്തിൽ നോക്കിയാൽ പശ്ചിമേഷ്യയിലെ മാറ്റിക്കൊണ്ടിരിക്കുന്ന സമവാക്യങ്ങൾക്കിടയിലും ഇസ്രായേലിനെ ചേർത്ത് പിടിക്കുമ്പോൾ തന്നെ അറബ് രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴാതെ നോക്കാൻ ഇന്ത്യക്ക് ഇവിടെ സാധിക്കുന്നുണ്ട് എന്നത് ഇന്ത്യക്ക് അഭിനന്ദനാർഹം തന്നെയാണ്. ഇത് ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പക്വത തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രായേൽ വലിയ വെല്ലുവിളികൾ നേരിടുമ്പോഴും ഇന്ത്യയുമായുള്ള അവരുടെ ബന്ധം വിശ്വസ്തരായ സുഹൃത്തുക്കൾ എന്ന നിലയിൽ തുടരുന്നത് ഇരു രാജ്യങ്ങൾക്കും ആഗോളതലത്തിൽ വലിയ ആത്മവിശ്വാസവും നൽകുന്നുണ്ട്. വരാനിരിക്കുന്ന ഉന്നതതല സന്ദർശനങ്ങൾ ഈ ബന്ധത്തെ സാമ്പത്തികവും സാംസ്കാരികവുമായ പുതിയ തലങ്ങളിലേക്ക് എത്തിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള പ്രതിരോധ സഹകരണം കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ കേവലം ആയുധ വ്യാപാരത്തിനപ്പുറം തന്ത്രപരമായ ഒരു പങ്കാളിത്തമായിട്ട് മാറിയിട്ടുണ്ട്. ഇന്ത്യയുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ ഇസ്രായേൽ നിർമ്മിച്ച ബരാക് ബി മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും അതുപോലെ തന്നെ ഹൈറോൺ ഡ്രോണുകളും വഹിക്കുന്ന പങ്ക് ഇവിടെ എടുത്തു പറയേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ആധുനിക യുദ്ധമുറകളിൽ സാങ്കേതിക മേധാവിത്വം ഉറപ്പാക്കാൻ ഇത് ഇന്ത്യയെ വല്ലാതെ സഹായിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി സാങ്കേതിക വിദ്യ കൈമാറാനും അതുപോലെ തന്നെ ഇന്ത്യയിൽ നേരിട്ട് ഉൽപാദനം നടത്താനും ഇസ്രായേൽ കാണിക്കുന്ന സന്നദ്ധത മറ്റ് വികസിത രാജ്യങ്ങളിൽ നിന്ന് അവരെ വളരെ വ്യത്യസ്തപ്പെടുത്തുന്നുണ്ട്. എന്തായാലും സാമ്പത്തിക രംഗത്തേക്ക് വരികയാണെങ്കിൽ India Middle East Europe economic corridor എന്ന ബൃഹത് പദ്ധതിയിൽ ഇസ്രായേലിന് ഹൈഫ തുറമുഖം ഒരു പ്രധാന കണ്ണിയാണ്. ഇന്ത്യയിൽ നിന്നുള്ള ചരക്കുകൾ അറബ് രാജ്യങ്ങൾ കടന്ന് ഇസ്രായേൽ വഴി യൂറോപ്പിലേക്ക് എത്തുന്ന ഈ പാത യാഥാർത്ഥ്യമാകുന്നതോടെ പശ്ചിമേഷ്യയിലെ വ്യാപാര ഭൂപടം തന്നെ മാറിമറിയും. ഇത് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്കും അതുപോലെ തന്നെ ആഗോള വിപണിയിലെ സാന്നിധ്യത്തിനും വലിയ കരുത്ത് പകരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അറബ് രാജ്യങ്ങളുമായി ഇന്ത്യ നടത്തുന്ന നയതന്ത്ര നീക്കങ്ങൾ ഈ സാമ്പത്തിക ഇടനാഴിയുടെ സുഗമമായ പ്രവർത്തനത്തിനും അത്യാവശ്യം തന്നെയാണ്. ഇസ്രായേലുമായുള്ള സാങ്കേതിക പ്രതിരോധ ബന്ധവും അതുപോലെ തന്നെ അറബ് രാജ്യങ്ങളുമായിട്ടുള്ള ഊർജ്ജ വ്യാപാര ബന്ധവും ഒരേ സമയം നിലനിർത്തുന്നതിലൂടെ ഇന്ത്യ ഒരു ആഗോള സമാധാന ചാലക ശക്തിയായി മാറുകയാണ് എന്നതാണ് നമുക്ക് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യം. വരാനിരിക്കുന്ന പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ ഈ സാമ്പത്തിക ഇടനാഴിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാനുള്ള സുപ്രധാന തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നും സൂചനകൾ ലഭിക്കുന്നുണ്ട്. നമുക്ക് മനസ്സിലായി, ഇസ്രായേലോട് മാത്രമല്ല ഗൾഫ് രാജ്യങ്ങളുമായിട്ടും ഇന്ത്യ വളരെ നല്ല ബന്ധമാണ് പുലർത്തിപ്പോരുന്നത്. അവരുടെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാവും ഗൾഫിനോട് വളരെ ബന്ധം പുലർത്തുന്ന രാജ്യം തന്നെയാണ് ഇന്ത്യ. ഗൾഫ് രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ നയതന്ത്ര ബന്ധം കേവലം സാമ്പത്തിക താല്പര്യങ്ങൾക്കപ്പുറം വലിയൊരു തന്ത്രപരമായ പങ്കാളിത്തമായിട്ട് മാറിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പുതിയ സമവാക്യങ്ങൾ കൂടി പരിഗണിക്കുമ്പോൾ ഇന്ത്യയും ഗൾഫ് കോ ഓപ്പറേഷൻ കൗൺസിലും, അതായത് ജി സി സിയും തമ്മിലുള്ള ബന്ധം പുതിയൊരു ഉയരത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ കേന്ദ്ര ബിന്ദുക്കളിൽ ഒന്നായി ഗൾഫ് മേഖല മാറിയത് ലുക്ക് ഈസ്റ്റ് നയത്തിന് സമാനമായിട്ടുള്ള ലിങ്ക് വെസ്റ്റ് എന്ന കാഴ്ചപ്പാട് നടപ്പിലാക്കിയതോടെയാണ്. ഊർജ്ജ സുരക്ഷയാണ് ഈ ബന്ധത്തിന്റെ ആദ്യത്തെയും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള തൂണ്.
ഇന്ത്യ ഉപയോഗിക്കുന്ന എണ്ണയുടെ പകുതിയിലധികം വരുന്നത് സൗദി അറേബ്യ, അതുപോലെ യു എ ഇ, ഇറാഖ് എന്നീ രാജ്യങ്ങളിൽ നിന്നാണ്. എന്നാൽ കേവലം വിൽക്കുന്നവരും വാങ്ങുന്നവരും എന്ന നിലയിൽ നിന്ന് ഈ ബന്ധം ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഇന്ന് ഇന്ത്യയിലെ തന്ത്രപരമായ എണ്ണ സംഭരണികളിൽ നിക്ഷേപം നടത്താനും ഇന്ത്യയിൽ പെട്രോ കെമിക്കൽ പ്ലാന്റുകൾ സ്ഥാപിക്കാനും ഗൾഫ് രാജ്യങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. സാമ്പത്തിക രംഗത്ത് യു എ ഇയുമായി ഒപ്പിട്ട സെപ്പ കരാർ വലിയ മാറ്റങ്ങളാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള വാണിജ്യം നൂറ് ബില്യൺ ഡോളർ എന്ന നാഴികക്കല്ല് പിന്നിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഒമാനുമായും സൗദി അറേബ്യയുമായി സമാനമായ കരാറുകൾ ഒപ്പിടാൻ ഇന്ത്യയെ പ്രേരിപ്പിക്കുന്നു. India Middle East Europe economic corridor യാഥാർത്ഥ്യമാകുന്നതോടെ ഗൾഫ് രാജ്യങ്ങൾ ഇന്ത്യയുടെ വ്യാപാര പാതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കവാടങ്ങളായിട്ടും മാറും. ഇത് ചൈനയുടെ ബി ആർ ഐ പദ്ധതിക്ക് ശക്തമായ ഒരു ബദലായിട്ടാണ് ആഗോളതലത്തിൽ വിലയിരുത്തപ്പെടുന്നത്. പ്രവാസികളുടെ പങ്ക് ഈ ബന്ധത്തിൽ ഒഴിച്ചുകൂടാനാവാത്തത് തന്നെയാണ് കേട്ടോ. തൊണ്ണൂറ് ലക്ഷത്തോളം വരുന്ന ഇന്ത്യക്കാരാണ് ഗൾഫ് രാജ്യങ്ങളിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നത്. ഇവർ ഇന്ത്യയിലേക്ക് അയക്കുന്ന വിദേശ നാണ്യം ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് തന്നെയാണ്. അതേസമയം ഗൾഫ് രാജ്യങ്ങളിലെ വികസന പ്രവർത്തനങ്ങളിൽ ഇന്ത്യൻ തൊഴിലാളികളും അതുപോലെ തന്നെ ഇന്ത്യൻ വിദഗ്ധരും വലിയ രീതിയിലുള്ള പങ്കും വഹിക്കുന്നുണ്ട്. കോവിഡിന് ശേഷമുള്ള കാലഘട്ടത്തിൽ ഈ ബന്ധം കൂടുതൽ ദൃഢമാകുകയും ആരോഗ്യ മേഖലയിലടക്കം വലിയ സഹകരണത്തിന് വഴിയൊരുക്കുകയും ചെയ്യുന്നുണ്ട്. പ്രവാസികളുടെ സുരക്ഷയും ക്ഷേമവും ഇന്ത്യയുടെ വിദേശ നയത്തിലെ പ്രധാനപ്പെട്ട മുൻഗണന തന്നെയാണ്. പ്രതിരോധ രംഗത്താണ് ഇപ്പോൾ ഏറ്റവും വലിയ മാറ്റങ്ങൾ ദൃശ്യമായിക്കൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങളിൽ ഗൾഫ് രാജ്യങ്ങൾ പാകിസ്ഥാനുമായി കൂടുതൽ അടുപ്പം പുലർത്തിയിരുന്നത് എങ്കിൽ ഇന്ന് ഇന്ത്യയുമായിട്ടുള്ള സൈനിക അഭ്യാസങ്ങളും അതുപോലെ തന്നെ പ്രതിരോധ കരാറുകളും അവർക്ക് മുൻഗണനയുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഭീകരവാദം നേരിടുന്നതിലും വിവരങ്ങൾ കൈമാറുന്നതിലും സൗദി അറേബ്യയും അതുപോലെ തന്നെ യു എ ഇയും ഇന്ത്യയുമായി അടുത്ത സഹകരണത്തിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ U A E president India സന്ദർശിച്ചതും പ്രതിരോധ മേഖലയിൽ പുതിയ ധാരണാപത്രങ്ങൾ ഒപ്പിട്ടതും ഇതിന്റെ തെളിവ് തന്നെയാണ്. ഗൾഫ് രാജ്യങ്ങൾക്കിടയിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങളിൽ, ഉദാഹരണത്തിന് സൗദിയും ഇറാനും തമ്മിലുള്ള ബന്ധത്തിൽ ഇന്ത്യ ഒരിക്കലും പക്ഷം പിടിക്കാതെ നിഷ്പക്ഷമായ നിലപാട് സ്വീകരിക്കുന്നു എന്നത് ഇന്ത്യയുടെ നയതന്ത്ര പക്വതയായിട്ട് തന്നെ നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. ഇസ്രായേലുമായി ഇന്ത്യ ബന്ധം സ്ഥാപിക്കുമ്പോഴും അറബ് ലോകം അതിനെ എതിർക്കാതിരുന്നത് ഇന്ത്യയുമായുള്ള അവരുടെ സാമ്പത്തിക സുരക്ഷാ താല്പര്യങ്ങൾ അത്രത്തോളം വലുതായത് കൊണ്ട് തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഇന്ത്യയുടെ ആഗോള വളർച്ചയിൽ ഗൾഫ് രാജ്യങ്ങൾ ഒരു അവിഭാജ്യ ഘടകമായി തുടരുമെന്ന കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ ഇസ്രായേലുമായിട്ട് മികച്ച ബന്ധം തന്നെ ഇന്ത്യ പുലർത്തുകയും ചെയ്യും. അപ്പോൾ ഈ വിഷയത്തിലെ നിങ്ങളുടെ നിലപാട് എന്തായാലും കമന്റ് ബോക്സിൽ എഴുതുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.